ഹായ്, ഹലോ, നമസ്കാരം. ആ, നമ്മളിപ്പോൾ ആലപ്പുഴയിലാണുള്ളത്. ആലപ്പുഴ ബീച്ചിൽ ആലപ്പുഴ ബീച്ചിൽ പാരാഗ്ലൈഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാരാഗ്ലൈഡിങ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്.
ശരിക്കും ഇത് പാരാ ഗ്ലൈഡിംഗ് എന്നാണ് ഞാൻ പറഞ്ഞതെങ്കിലും ഇത് പാരാ മോട്ടറിംഗ് ആണ്. ഗ്ലൈഡർ ഉണ്ട്, പക്ഷേ മോട്ടറിൻ്റെ സഹായത്തോടെയാണ് ഇതിൻ്റെ ടേക്ക് ഓഫ്, അതുപോലെ തന്നെ ലാൻഡിങ് ഒക്കെ മോട്ടറിൻ്റെ സഹായത്തോടെയാണ്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ നമുക്കിങ്ങനെ ആകാശക്കാഴ്ചകളും കണ്ടുപോകാം. ഇതിപ്പോൾ ആലപ്പുഴ ബീച്ചിൻ്റെ മനോഹാരിത ഇത്രയും ഉയരത്തിൽ നിന്ന്, അതും ഈ സൂര്യാസ്തമയത്തിൻ്റെ സമയത്ത് കണ്ടു പോകുക എന്ന് പറയുന്നത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ നമ്മുടെ കയ്യിലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കൂടെ തരും. അപ്പം നമുക്ക് നമ്മൾ പറക്കുന്നത്, നമ്മുടെ മുഖത്തെ എക്സ്പ്രഷൻസ്, ഇതെല്ലാം നമുക്ക് എടുക്കാം, ഒപ്പിയെടുക്കാം. അവർ കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മുടെ ഫോണിലോട്ട് സെൻഡ് ചെയ്ത് തരും. ഇതിപ്പോൾ ഈ മൊമെൻറ്റ് കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ടൊന്ന് ചാഞ്ചാടുന്നത് ചാഞ്ചാട്ടുന്നതാണ്. അപ്പോൾ അതൊരു ഇച്ചിരി നമുക്കൊരു സാഹസികത ഫീൽ ചെയ്യുന്നൊരു മൊമെൻ്റാണ്. ഇതിൻ്റെ നമ്മുടെ പൈലറ്റ് അദ്ദേഹം വളരെ എക്സ്പേർട്ടായിട്ടുള്ള, ഇതിൻ്റെയൊക്കെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള പൈലറ്റാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു കൺട്രോൾ വരുന്നത്. ഗ്ലൈഡറിൻ്റെ സഹായം ഉണ്ട്. ഗ്ലൈഡർ ഇപ്പോൾ ഈ ഇപ്പം വാഗമൺ പോലെയുള്ള സ്ഥലങ്ങളിൽ കാറ്റിൻ്റെ സഹായത്തോടെയാണ് പാരാഗ്ലൈഡിങ് കൂടുതലും നടക്കുന്നത്. പക്ഷേ ഇവിടെ കാറ്റില്ലെങ്കിൽ തന്നെ നമുക്ക് മോട്ടറുള്ളത് കൊണ്ട് ഇതൊരു അതാണ് ഇതൊരു പാരാ മോട്ടറിങ് സംവിധാനമാണ്. അപ്പോൾ ഇങ്ങനെ ഗ്ലൈഡർ എയറിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഉയരാനും താഴാനും ഒക്കെ മോട്ടറാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
എൻ്റെ മോനെ, ഒരു രക്ഷയില്ലായിരുന്നു, ഉഗ്രൻ എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ആ, ഒരുപാട് തവണയൊന്നും വേണ്ട, ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ ആലപ്പുഴക്കാർക്കുള്ളൊരു നല്ലൊരു അവസരമാണ്. ആ, ഇതിൻ്റെ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരാൾക്ക് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പക്ഷേ നാലായിരത്തഞ്ഞൂറ് രൂപ മുടക്കിയാലും പത്ത് മിനിറ്റ് കിട്ടിയാലും അതൊരു എന്താ പറയുക, ലൈഫ് ടൈം ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും. Okay, thank you.